നമസ്കാരം. ശുഭദിനം ശുഭചിന്ത. സത്തുക്കളെ ദുഷിച്ചാൽ മർത്യനെ ചീത്തയായി വരൂ, കനൽ വാരിയെറിഞ്ഞാകിൽ കരമന്യന് പൊള്ളുമോ? VC Balakrishna പണിക്കരുടെ ഒരു കവിതാ ശകലമാണ്. എല്ലാവരും നന്ദിക്കുക എന്നതിന് നിന്ദിക്കുക എന്നത് ചിലരുടെ സ്വഭാവമാണ്. ഇവർ അസത്തുക്കളാണ്. ഇവർ വിദ്യ ലഭിച്ചു കഴിഞ്ഞാൽ ഗുരുവിനെയും, ഭാര്യയെ ലഭിച്ചു കഴിഞ്ഞാൽ മാതാവിനെയും, പുത്രലാഭമുണ്ടായാൽ ഇണയെയും, ചികിത്സ ചെയ്ത് രോഗം ഭേദമായാൽ വൈദ്യനെയും ദുഷിച്ചു പറയും. വിവാദങ്ങളിൽ ഏർപ്പെടുക, അഹങ്കാരത്തോടെ പെരുമാറുക, അന്യരെ അകാരണമായി ഉപദ്രവിക്കുക എന്നത് ഇവരുടെ സ്വഭാവമാകുന്നു. അസത്തുക്കൾക്കറിയില്ല ചെളിവാരി എറിയുമ്പോൾ അവരുടെ കയ്യിലും ചെളി പറ്റുന്നു എന്ന്, കനൽവാരി എറിയുമ്പോൾ അവരുടെ കൈയും പൊള്ളുന്നു എന്ന്. ഉപ്പ് വച്ചിട്ടുള്ള ഇരുമ്പ് പാത്രം പോലെ ദുഷ്ടവാസനകളുടെ ഇരിപ്പിടമായ ഇവരുടെ മനസ്സ് ക്രമേണ നശിക്കുന്നു. കഴുകൻ എത്ര ഉയരത്തിൽ പറന്നാലും ശവക്കുഴിയിലാകും അതിൻ്റെ നോട്ടം. കടലിൽ മുങ്ങിയാൽ ഇവർക്ക് കിട്ടുന്നത് മുത്തല്ല, കക്കയാണ്. ഏകാദശി നോറ്റ കാക്കയുടെ കഥ പ്രസിദ്ധമാണല്ലോ. ദുഷ്ടസംസർഗം വരാതെയായിടണം, ശിഷ്ടരായുള്ളവർ തോഴരായിടണം എന്നതായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥന. ഒരിക്കൽ ശ്രീബുദ്ധൻ്റെ ഒരു ശിഷ്യൻ അദ്ദേഹത്തെ സമീപിച്ച് മറ്റൊരാൾ ഗുരുനിന്ദ ചെയ്തതായി പരാതി പറഞ്ഞു. ശ്രീബുദ്ധൻ ഇങ്ങനെ മറുപടി നൽകി: ഒരാൾ കുറച്ച് പണം നമുക്ക് നൽകാൻ വരുന്നു എന്ന് വിചാരിക്കുക. നമ്മളത് സ്വീകരിക്കുന്നില്ല എങ്കിൽ അത് കൊണ്ടുവന്ന ആളുടേത് തന്നെ ആയിരിക്കുമല്ലോ. അതുപോലെ ശിഷ്യൻ പറയുന്നത് ഗുരു സ്വീകരിക്കുന്നില്ല എങ്കിൽ ശിഷ്യന് തൻ്റെ വാക്കുകൾ തിരിച്ചെടുക്കേണ്ടി വരും. ഞാനും അന്യനും ഒന്നാണ് എന്ന അറിവിൻ്റെ അഭാവമാണ് പരദൂഷണത്തിന് കാരണം. പരനിന്ദ പോലെ തന്നെ പ്രധാനമാണ്, ദോഷകാരണമാണ് ആത്മനിന്ദയും. ആത്മനിന്ദ പരനിന്ദയ്ക്ക് കാരണമാവുകയും ചെയ്യും. എല്ലാ ഭൂതജാലങ്ങളെയും തന്നിലും എല്ലാ ഭൂതജാലങ്ങളിലും തന്നെയും കാണുന്നവൻ ലോകത്തിൽ ഒന്നിനെയും നിന്ദിക്കുന്നില്ല എന്ന് ഈശാവാസ്യോപനിഷത്തും നമ്മോട് ഉപദേശിക്കുന്നു. ഈ ശുഭദിനത്തിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ, പ്രണാമങ്ങളോടെ, Reji Amayannoor.